മറ്റു റിപ്പോർട്ടിലേക്കാണ്. കോപ്പ അമേരിക്കയിൽ അർജന്റീന ചാമ്പ്യന്മാർ ഫൈനലിൽ കൊളംബിയ എതിരില്ലാത്ത ഒരു ഗോളിനാണ് തോൽപ്പിച്ചത്. അർജന്റീനയുടെ 16ാം കോപ്പ അമേരിക്ക കിരീടമാണിത്. വിവരങ്ങൾ രുചീഷ് വി രവീന്ദ്രൻ നൽകും. രുചീഷ്, അങ്ങനെ അർജന്റീന കിരീടമടിച്ചിരിക്കുകയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
അതിന് ഏറ്റവും ആവേശകരമായ ഒരു മത്സരത്തിൽ തന്നെയാണ് ഇപ്പോൾ അർജന്റീന അവരുടെ ഈ കഴിഞ്ഞ 4 വർഷത്തിനിടയിലുള്ള നാലാം കിരീടം അർജന്റീന നേടുന്നത്. ലിയോണൽ മെസ്സിക്കൊപ്പം ഒരു കിരീടത്തിനായി, ലിയോണൽ മെസ്സിക്ക് ഒരു കിരീടത്തിനായുള്ള വലിയ കാത്തിരിപ്പായിരുന്നു ആദ്യ കോപ്പ അമേരിക്ക 2021-ലെങ്കിൽ പിന്നീട് മത്സരിച്ച എല്ലാ ടൂർണമെന്റുകളിലും അർജന്റീന കിരീടം നേടുന്നതാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ലിയോണൽ മെസ്സി ഇറങ്ങുന്ന അവസാനത്തെ കോപ്പ അമേരിക്ക എന്ന് വിശേഷണമുള്ള ഈ ടൂർണമെന്റിലും അർജന്റീന കിരീടത്തോടെ തന്നെ അത് അവസാനിപ്പിക്കുന്നു. ഡിമരിയ ഈ ഒരു മത്സരത്തോടെ വിട പറയുന്ന ഒരു മത്സരത്തിൽ അർജന്റീന കിരീടത്തോടെ അവസാനിപ്പിക്കുന്നു. ഏറ്റവും ആവേശകരമായ ഒരു മത്സരം, ഒരുപക്ഷെ ഈ ടൂർണമെന്റിൽ ഏറ്റവും ശക്തമായ പോരാട്ടം കണ്ട ഒരു മത്സരമായിരുന്നു ഇന്ന് കൊളംബിയയും അർജന്റീനയും തമ്മിൽ ഉണ്ടായിരുന്നത്. 28 മത്സരങ്ങളിൽ അപരാജിത കുതിപ്പ് നടത്തിയാണ് കൊളംബിയ ഫൈനലിലേക്ക് എത്തിയത്. അർജന്റീനയും തകർക്കും എന്ന ഒരു തുടക്കത്തിൽ തന്നെ അത്രമാത്രം ഒരു ആവേശമായിരുന്നു ഈ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. ഈ മത്സരത്തിലുടനീളം തന്നെ ഏറ്റവും കൂടുതൽ സമയം പന്ത് കൈവശം വെച്ചത്, അതോടൊപ്പം ഏറ്റവും കൂടുതൽ പാസ് നേടിയത് എല്ലാം കൊളംബിയ ആയിട്ടും കൃത്യമായി തന്നെ 112-ാം മിനിറ്റ് വരെ ഒരു ഗോളിന് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയിൽ അത്രത്തോളം ആവേശകരമായി തന്നെയായിരുന്നു മത്സരം മുന്നോട്ട് പോയത്. ഗോൾ പിറന്നില്ല എങ്കിൽ കൂടി ഓരോ നിമിഷവും ഇരു പോസ്റ്റുകളിലേക്കും താരങ്ങൾ പരസ്പരം ഓടി നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ഈ മത്സരത്തിൽ ഉടനീളം കണ്ടത്. അർജന്റീനയ്ക്കും കൊളംബിയയ്ക്കും ഒരുപാട് അവസരങ്ങൾ നിശ്ചിത സമയത്തുണ്ടായിരുന്നെങ്കിലും ഗോൾ രഹിതമായിരുന്നു നിശ്ചിത സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നാലെ ആ മത്സരം തീരുന്നതിന് നിശ്ചിത സമയം അവസാനിച്ചതിന് പിന്നാലെ ലൗട്ടറോ മാർട്ടിനസിനെ സ്കലോണി ഇറക്കിയതാണ് അർജന്റീനയുടെ വിജയത്തിലേക്ക് എത്തിച്ചത്. 112-ാം മിനിറ്റിൽ ലൗട്ടറോ മാർട്ടിനസ് ആണ് മത്സരത്തിലെ ഏക ഗോൾ 112-ാം മിനിറ്റിൽ മാർട്ടിനസ് നേടിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ടൂർണമെന്റിലേക്ക് വരുമ്പോൾ ഏറ്റവും മോശം ഫോമിലേക്ക് കടന്നു പോയിരുന്ന ഒരു താരമായിരുന്നു ലൗട്ടറോ മാർട്ടിനസ്. ഈ ഒരു ടൂർണമെന്റിലാണ് ഇത് 5ാമത്തെ ഗോളാണ് മാർട്ടിനസ് ഈ ടൂർണമെന്റിൽ മാത്രം നേടുന്നത്. എന്തായാലും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് അർജന്റീന ഫുട്ബോൾ ടീം മുന്നോട്ട് പോകുന്നത് എന്ന് പറയണം. കാരണം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അർജന്റീന പരാജയപ്പെട്ടത് വെറും 2-2 മത്സരത്തിലാണെങ്കിൽ അതിന്റെ ഇരട്ടി കിരീടം നേടിയ ഒരു ടീമായി അർജന്റീന മാറുന്നു. 4 കിരീടങ്ങൾ, ആദ്യത്തെ കോപ്പ അമേരിക്ക, അതിന് പിന്നാലെ ഫിനലിസിമ, പിന്നീട് ലോകകപ്പ്, ഇപ്പോൾ വീണ്ടും രണ്ടാമത് ഒരിക്കൽ കൂടി കോപ്പ അമേരിക്ക നേടുന്നു. ലിയോണൽ മെസ്സിക്ക് ഒരു അന്താരാഷ്ട്ര കിരീടത്തിന് വേണ്ടി ഒരുപാട് കാലം കാത്തിരുന്ന ഒരു താരം 4 കിരീടങ്ങളുമായി ഈ കോപ്പ അമേരിക്ക കൂടി അവസാനിപ്പിക്കുന്നു. അടുത്ത ലോകകപ്പിലേക്ക് കൂടി മെസ്സി ഉണ്ടാകുമോ എന്ന ചോദ്യം തന്നെയാണ് ഉള്ളത്. എന്തായാലും അവരുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ഡി മരിയ ഈ കിരീടത്തോടെ വിടവാങ്ങുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ഈ ടൂർണമെന്റിലേക്ക് വന്നാൽ അർജന്റീനയ്ക്ക് തുടക്കം മുതൽ കാര്യമായി ശോഭിക്കാൻ പറ്റിയ ഒരു ടൂർണമെന്റ് ആയിരുന്നില്ല. പല പ്രശ്നങ്ങൾ മത്സരങ്ങളിലുടനീളം പല സമയങ്ങളിൽ കണ്ട ഒരു ടൂർണമെന്റാണ്.
ശരി രുചീഷ് സൂചിപ്പിച്ചതുപോലെ വലിയ ആവേശകരമായ മത്സരമായിരുന്നു. ലോകമെമ്പാടും വലിയ ആരാധകരുള്ള രണ്ട് ടീമുകളായിരുന്നു കളത്തിൽ. അർജന്റീന അങ്ങനെ കപ്പടിച്ചിരിക്കുകയാണ് കോപ്പ അമേരിക്കയിൽ. കൊളംബിയ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് ജയം.